സമരം തുടങ്ങിയ നാലാമത്തെ ദിവസം NHM ഡയറക്ടറേറ്റിലും അഞ്ചാമത്തെ ദിവസം മിനിസ്റ്റർ ചേംബറിലും നമ്മളെ ചർച്ചയ്ക്ക് വിളിച്ചു. ആ രണ്ട് ചർച്ചയും ഈ വിഷയങ്ങളിൽ ഊന്നി നിന്നുകൊണ്ടുള്ള, ഈ വിഷയങ്ങൾ സെറ്റിൽ ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള യാതൊരു ചർച്ചയും ഉണ്ടായില്ല. മറിച്ച് നമ്മളോട് സമരം അവസാനിപ്പിക്കണം, സർക്കാർ സാമ്പത്തിക ബാധ്യതയിലാണ് എന്നാണ് പറഞ്ഞത്. അതിനുശേഷം 39-ാമത്തെ ദിവസമാണ് നമ്മൾ അനിശ്ചിതകാല നിരാഹാര സത്യാഗ്രഹം പ്രഖ്യാപിച്ചത്. അതിന് തൊട്ടു തലേ ദിവസം ഇതേപോലെ തന്നെ രാവിലെ NHM ഡയറക്ടറേറ്റിലും അതിനുശേഷം മന്ത്രിയുടെ ഓഫീസിലും നമ്മളെ ചർച്ചയ്ക്ക് വിളിച്ചു. നിയമസഭയിൽ വെച്ചാണ് അന്ന് ചർച്ച നടന്നത് മന്ത്രിയുമായി. ആ ചർച്ചയിലും ഇതേ നടപടിക്രമങ്ങൾ തന്നെയാണ് നമ്മൾ കണ്ടത്. 38 ദിവസം ഈ തെരുവിലിരുന്ന് ഈ പൊരിവെയിലെ തുരുകി തീർന്ന സ്ത്രീകളെ വിളിച്ച് പറയുകയാണ്, സ്ത്രീ തൊഴിലാളികളുടെ പ്രതിനിധികളെ വിളിച്ച് പറയുകയാണ്, നിങ്ങൾ സമരം അവസാനിപ്പിക്കണം, ഞങ്ങളുടെ കയ്യിൽ പൈസ വരുമ്പോൾ നിങ്ങൾക്ക് കൂട്ടിത്തരാം എന്നാണ് അവർ പറയുന്നത്. നമ്മൾ അനിശ്ചിതകാല സത്യാഗ്രഹം ആരംഭിച്ചത് 15-ാമത്തെ ദിവസം എത്തി നിൽക്കുമ്പോൾ നമ്മുടെ ആരോഗ്യമന്ത്രി നമ്മളെ ചർച്ചയ്ക്ക് വിളിച്ചിരിക്കുകയാണ്. ഈ രണ്ട് ചർച്ച പോലെയും ആകരുത്, നമ്മൾ വെക്കുന്ന ഡിമാൻഡുകളിൽ ഊന്നി നിന്നുകൊണ്ടുള്ള ചർച്ചയാണ് നടത്തേണ്ടുന്നത് എന്ന് നമ്മൾ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. കാരണം ഈ നടക്കുന്ന സമരം അത് സെറ്റിൽമെന്റ് നടത്തി ഈ സമരം പിൻവലിക്കണമെന്നുണ്ടെങ്കിൽ ആ ചർച്ച നടക്കേണ്ടുന്നത് നമ്മൾ വെച്ചിരിക്കുന്ന ഡിമാൻഡുകളിൽ ഊന്നിക്കൊണ്ടാണ്. അപ്പൊ നമ്മൾ കാണുകയാണ്, ഈ കഴിഞ്ഞ രണ്ട് ചർച്ചയിലും, മന്ത്രി വിളിച്ച ചർച്ചയിലും NHM ഡയറക്ടറേറ്റിൽ വിളിച്ചു ചേർത്ത ചർച്ചയിൽ, ഈ നാല് ചർച്ചയിലും സമര നേതൃത്വത്തെയാണ് ചർച്ചയ്ക്ക് വിളിച്ചതെങ്കിൽ ഇന്ന് വിളിച്ചിരിക്കുന്നത് ഇവിടുത്തെ മറ്റ് ട്രേഡ് യൂണിയനുകളെ അടക്കം വിളിച്ചുകൊണ്ടാണ് ചർച്ച നടത്തുന്നത്. ഇതിനോടകം തന്നെ ചില ട്രേഡ് യൂണിയനുകളുടെ നിലപാടുകൾ നമ്മൾ കണ്ടു. ഓണറേറിയം വർദ്ധിപ്പിക്കണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെടില്ല എന്നാണ് ചർച്ചയ്ക്ക് വരുന്ന ഒരു പ്രമുഖ ട്രേഡ് യൂണിയന്റെ ഏറ്റവും തലമുതിർന്ന നേതാവ് പറയുന്നത്. ഓണറേറിയം വർദ്ധിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഇവിടെ ഒരു സമരം നടക്കുമ്പോൾ, വിരമിക്കൽ ആനുകൂല്യം പ്രഖ്യാപിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഇവിടെ ഒരു സമരം നടക്കുമ്പോൾ, അതിന്റെ അടിസ്ഥാനത്തിൽ ഒരു ചർച്ച വിളിക്കുമ്പോൾ ആ വിഷയം ചർച്ച ചെയ്യേണ്ടതില്ല, ഞങ്ങൾക്ക് ആ ഡിമാൻഡ് ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട് വരുന്ന ഒരു ട്രേഡ് യൂണിയൻ പ്രാതിനിധ്യം ഏത് വിഷയത്തിൽ ചർച്ച നടത്തുമെന്നുള്ളത് ഇന്ന് കൃത്യമായി തെളിഞ്ഞിരിക്കുകയാണ്. ഇന്ന് കൃത്യമായി തെളിഞ്ഞിരിക്കുകയാണ്. മറ്റു വരുന്ന ട്രേഡ് യൂണിയനുകളുടെയും സമാനമായ നിലപാടുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. എന്താണ്? ഇൻസെന്റീവ് വർദ്ധിപ്പിക്കാമെന്ന് കേന്ദ്രം പറഞ്ഞു. കേന്ദ്രം പറഞ്ഞത് കേന്ദ്രം തരുന്ന തുകയെ സംബന്ധിച്ചാണ്. സംസ്ഥാനവുമായി അതിന് യാതൊരു ബന്ധവുമില്ല. സംസ്ഥാന മന്ത്രിസഭയിൽ അത് വിളിച്ച് ചർച്ച ചെയ്യേണ്ടുന്ന കാര്യമില്ല. അവിടെ ഒരു പ്രഖ്യാപനം പാർലമെന്റിൽ നടത്തിയിട്ടേ ഉള്ളൂ. എത്ര തുക തരുമെന്നോ അതെന്ന് തരുമെന്നോ അതിന് യാതൊരു തരത്തിലുമുള്ള ഒരു ഉറപ്പ് നമുക്ക് ഇന്ന് വരെയും കിട്ടിയിട്ടില്ല.
അതിനി പ്രഖ്യാപിക്കേണ്ടിയിരിക്കുന്നു. അതിനുള്ള ആലോചനകളും പേപ്പർ വർക്കുകളും അവിടെ നടക്കുന്നു എന്നാണ് നമുക്ക് അറിയാൻ കഴിഞ്ഞത്. അതിന്റെ അടിസ്ഥാനത്തിൽ ഈ കേരളത്തിൽ ഒരു ചർച്ച നടക്കേണ്ടുന്ന കാര്യമേ ഇല്ല. മറിച്ച് ചർച്ച നടക്കേണ്ടുന്നത് നമ്മൾ ഉയർത്തിയിരിക്കുന്ന ഈ ഡിമാൻഡ് 232 രൂപയ്ക്ക് കേരളത്തിൽ ഒരാൾക്കും ജീവിക്കാൻ കഴിയില്ല. അപ്പോൾ മുഴുവൻ സമയവും പണിയെടുക്കുന്നതിന് വേണ്ടിയിട്ട് കിട്ടുന്നത് മുഴുവൻ വണ്ടിക്കൂലിയായി ചെലവാക്കിക്കൊണ്ടിരിക്കുന്ന ഈ സാധാരണ സ്ത്രീകൾക്ക് ഈ തുക കൊണ്ട് ജീവിക്കാൻ കഴിയില്ല എന്ന് ഈ കേരളം ഒന്നടങ്കം അംഗീകരിച്ചു കൊണ്ടിരിക്കുന്നു. നമ്മുടെ മന്ത്രിമാർ അംഗീകരിച്ചു കൊണ്ടിരിക്കുന്നു, ഇവിടുത്തെ ട്രേഡ് യൂണിയൻ നേതാക്കന്മാർ അംഗീകരിച്ചു കൊണ്ടിരിക്കുന്നു. പക്ഷേ ആ വിഷയത്തിൽ ചർച്ചയില്ല. എത്ര വർദ്ധിപ്പിക്കാം, എങ്ങനെ വർദ്ധിപ്പിക്കാം, എത്ര നാളെ മുതൽ അത് കൊടുത്തു തുടങ്ങും, പ്രാബല്യത്തിൽ വരും, ഇതൊക്കെയാണ് ഒരു സമരം ഉയർത്തുന്ന ഡിമാൻഡുകളിന്മേൽ ചർച്ച ചെയ്യുമ്പോൾ ഉണ്ടായി വരേണ്ടുന്ന ചർച്ചകളും തീരുമാനങ്ങളും. പക്ഷെ ഈ കഴിഞ്ഞ രണ്ട് ചർച്ചയിലും നമ്മൾക്കത് കാണുവാൻ കഴിഞ്ഞില്ല. ഇവിടെ നിരാഹാര സമരം അടക്കം അനുഷ്ഠിച്ചു കൊണ്ടിരിക്കുന്ന ആളുകളെ വിളിച്ചിട്ട് ഈ സമരത്തിൽ നിന്നും പിന്തിരിയണമെന്ന് ആവശ്യപ്പെടുകയാണ് ചെയ്തത്. പിന്നെ വളരെ ആസൂത്രിതമായി ചില രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളാണ് ഇവിടെ സമരം നടത്തുന്നതെന്ന് വരുത്തി തീർക്കുവാനുള്ള ആസൂത്രിതമായ ശ്രമം നടക്കുകയാണ്. ഇതെല്ലാം ദുഷ്ടബുദ്ധിയോടെ ദുഷ്ടലാക്കോടെ വളരെ ആസൂത്രിതമായി നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രചരണങ്ങളാണ്. നമുക്കറിയാം, കേരള ആശാ ഹെൽത്ത് വർക്കേഴ്സ് അസോസിയേഷൻ എന്ന് പറയുന്ന സ്വതന്ത്ര സംഘടനയാണ് ഇവിടെ സമരം നടത്തുന്നത്. സ്വതന്ത്ര സംഘടനയാണ്. ഏതൊരു രാഷ്ട്രീയ വിശ്വാസിക്കും നമ്മുടെ സംഘടനയിൽ അംഗമാകാം, അതിലെ പ്രവർത്തനങ്ങൾ നടത്താം, അതിലെ നേതൃത്വത്തിൽ വരാം, ഏതൊരു രാഷ്ട്രീയ വിശ്വാസിക്കും വരാം. രാഷ്ട്രീയമോ നമ്മുടെ മതവിശ്വാസങ്ങളോ നമ്മുടെ യൂണിയനിൽ പ്രവർത്തിക്കുന്നതിന് തടസ്സമാകില്ല. ആ നിലയിൽ കഴിഞ്ഞ 8-10 വർഷമായി രജിസ്റ്റർ ചെയ്ത് കേരളത്തിൽ പ്രവർത്തിക്കുന്ന സംഘടനയാണ്. ഇതിനോടകം ഈ കേരളത്തിൽ നമ്മൾ സംഘടന രൂപീകരിക്കുമ്പോൾ ആശാവർക്കർമാരുടെ ഓണറേറിയം 500 രൂപയായിരുന്നു. ഇന്ന് അത് 7000-ത്തിൽ എത്തി നിൽക്കുന്നതിൽ അത് വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി നിരന്തരമായി ഈ സെക്രട്ടേറിയറ്റിന് മുന്നിൽ ഇതുപോലെ പോരാട്ടം നടത്തിക്കൊണ്ടിരിക്കുന്ന സംഘടനയാണ് നമ്മുടെ സംഘടന, Kerala Asha health workers association. ASHA വർക്കർമാരെ പിരിച്ചുവിടുന്നതിന് വേണ്ടി 2022 മാർച്ച് 2-ന് ഉത്തരവ് കൊണ്ടുവന്നപ്പോൾ ആ ദിവസം മുതൽ ആ ഉത്തരവ് പിൻവലിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് നിരന്തരം സമരം നടത്തിക്കൊണ്ടിരിക്കുന്ന സംഘടനയാണ് കേരള ആശാ ഹെൽത്ത് വർക്കേഴ്സ് അസോസിയേഷൻ. നമ്മൾ നടത്തിയ നിരന്തരമായ സമരത്തിന്റെ ഫലമായി ഏതാനും ദിവസം കഴിഞ്ഞപ്പോൾ മന്ത്രിക്ക് ആ ഉത്തരവ് ഫ്രീസ് ചെയ്ത് വച്ചിരിക്കുന്നു, മരവിപ്പിച്ചിരിക്കുന്നു എന്ന് പറയേണ്ടി വന്നു. നമ്മുടെ സംഘടന നടത്തിയ സമരത്തിന്റെ ഫലമായി അന്ന് മുതൽ ആവശ്യപ്പെടുകയാണ് നമ്മൾ ആ ഉത്തരവ് പിൻവലിച്ച് ആശാവർക്കർമാർക്ക് വിരമിക്കൽ ആനുകൂല്യം പ്രഖ്യാപിച്ചുകൊണ്ടുള്ള പുതിയ ഉത്തരവിറക്കണമെന്ന് നമ്മുടെ സംഘടന ആവശ്യപ്പെടുകയാണ്. കാരണം 65 വയസ്സ് വിരമിക്കൽ പ്രായമായി പ്രഖ്യാപിക്കണമെന്നുള്ളതാണ് നമ്മുടെ സംഘടനയുടെ ആവശ്യം. പശ്ചിമ ബംഗാളിൽ 60 മുതൽ 65 വയസ്സ് വരെ അവിടെ 65 വയസ്സാണ് റിട്ടയർമെന്റ് പ്രായം. പക്ഷെ 60 മുതൽ 65 വയസ്സ് വരെ ഏത് പ്രായത്തിൽ വിരമിച്ചാലും 5 ലക്ഷം രൂപയ്ക്ക് അർഹരാണ് 60 വയസ്സ് കഴിഞ്ഞ ഏത് ആശാവർക്കറും. അതുകൊണ്ട് അത്തരത്തിലുള്ള കാര്യങ്ങൾ കൊണ്ടുവരണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഇവിടെ പ്രഖ്യാപിച്ചിരിക്കുന്ന ഈ 62 വയസ്സിൽ പിരിച്ചുവിടുവാനുള്ള ഉത്തരവ് പിൻവലിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് നിരന്തരമായി സമരം നടത്തിക്കൊണ്ടിരിക്കുന്ന സംഘടനയാണ് നമ്മുടെ സംഘടന. ആശാവർക്കർമാരെ ആരോഗ്യവകുപ്പിൽ സ്ഥിരപ്പെടുത്തണമെന്ന് ഈ കേരളത്തിൽ ആദ്യമായി ആവശ്യപ്പെട്ട സംഘടന നമ്മുടെ സംഘടനയാണ്. കാര്യങ്ങൾ ഇങ്ങനെ ആയിരിക്കെ കൃത്യമായ ഒരു നേതൃത്വത്തിന്റെ കീഴിൽ, ഒരു സംഘടനയുടെ കീഴിൽ, അതിന്റെ നേതൃത്വത്തിന്റെ കീഴിൽ ഇവിടെ കഴിഞ്ഞ 53 ദിവസമായി ഒരു സമരം നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ അതേതെങ്കിലും ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ സംഘടനയാണ് സമരം നടത്തുന്നതെന്ന് കേരളത്തിലെ തലമുതിർന്ന ട്രേഡ് യൂണിയൻ നേതാക്കന്മാരുൾപ്പെടെ പറഞ്ഞ് അത് സ്ഥാപിച്ചെടുക്കുവാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. മറിച്ച് എന്താണ് നമ്മൾ കാണുന്നത്? കേരളത്തിലെ മുഴുവൻ മുഴുവൻ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും ട്രേഡ് യൂണിയൻ പ്രസ്ഥാനങ്ങളും ഈ സമരത്തെ പിന്തുണച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് ഏറ്റവും ഒടുവിൽ ഈ 53-ാമത്തെ ദിവസവും നമ്മൾ കാണുകയാണ്, KPMSും NCPയും അടക്കമുള്ള സംഘടനകൾ ഈ സമരഭൂമിയിൽ വന്ന് ഈ സമരം എത്ര നാൾ നീണ്ടു നിന്നാലും അതിനെല്ലാവിധ പിന്തുണയും അറിയിച്ചുകൊണ്ട് ഈ സർക്കാർ ഈ സമരത്തോട് കാണിക്കുന്ന ഈ ക്രൂരതയ്ക്കെതിരെ ഈ കേരളത്തിലെ മുഴുവൻ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും ഒരു ദിവസം അണിനിരക്കേണ്ട ഒരു ദിനം വന്നു ചേരുമെന്നാണ് NCPയുടെ നേതാവ് പ്രസംഗിച്ചിട്ട് പോയത്. അപ്പൊ ഏത് സംഘടനയാണ് ഈ സമരഭൂമിയിലേക്ക് വരാത്തത്? ഏത് സംഘടനയാണ് ഇന്ന് ഈ സമരത്തിന് പിന്തുണ പ്രഖ്യാപിക്കാത്തത്? ഏത് സാംസ്കാരിക നായകരാണ് ഈ സമരഭൂമിയിലേക്ക് കടന്നു വരാത്തത്, നമ്മളെ പിന്തുണ അറിയിക്കാത്തത്? സംസ്ഥാനത്തും മാത്രമാണോ ഈ രാജ്യത്താകമാനമുള്ള എല്ലാ മനുഷ്യ സ്നേഹികളായ മുഴുവൻ ആളുകളും, ഹൃദയമുള്ള മുഴുവൻ ആളുകളും നമ്മുടെ സമരത്തെ പിന്തുണയ്ക്കുന്നു. അപ്പൊ ചില സംഘടനകളുടെ പേരിൽ ഈ സമരത്തെ ബ്രാൻഡ് ചെയ്യാൻ ശ്രമിച്ചാൽ അതിൽ നിന്ന് എന്തെങ്കിലും നേട്ടമുണ്ടാക്കാൻ കഴിയുമെന്നാണ് ഈ തൽപര കക്ഷികൾ വിചാരിച്ചു കൊണ്ടിരിക്കുന്നത്. പക്ഷെ അങ്ങനെ കഴിയില്ല, അങ്ങനെ കഴിയില്ല. കാരണം ഈ സമരം എന്താണെന്ന് ഈ പൊതുസമൂഹത്തിന് ഒന്നടങ്കം ഒരു ആശയക്കുഴപ്പവുമില്ലാതെ ക്രിസ്റ്റൽ ക്ലിയറായി വ്യക്തമായിരിക്കുകയാണ്, ഏറ്റവും സുവ്യക്തമായിരിക്കുകയാണ്. അങ്ങനെ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ കൊടിക്കീഴിൽ കൊണ്ടുപോയി ബ്രാൻഡ് ചെയ്യാൻ പറ്റുന്ന ഒരു സംഘടനയല്ലത്. അത്തരം ബ്രാൻഡഡായി പെടുന്ന ഒരു സംഘടനയല്ലത്. അത് മനസ്സിലാക്കണം. അത് മനസ്സിലാക്കാഞ്ഞിട്ടല്ല, മറിച്ച് പറയുന്നതിന്റെ പിന്നിൽ വ്യക്തമായ രാഷ്ട്രീയ താല്പര്യങ്ങളുണ്ട്. അതുകൊണ്ടാണ് അവരൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇന്നും എന്താണ്, ആശാവർക്കർമാരെ ഓണറേറിയം വർദ്ധിപ്പിക്കുന്നതിൽ ഞങ്ങളത് ആവശ്യപ്പെടില്ല എന്ന് പറയുന്ന ആളുകളുടെ വാദഗതി എന്താണ്? അവർ പറയുന്നത് സർക്കാരിന് കാശില്ല അത്രേ, സർക്കാരിന് കാശില്ല.
ഇവിടുത്തെ മുതലാളിമാരുടെ കയ്യിൽ നിന്ന് ഈ സംസ്ഥാന സർക്കാർ പിരിച്ചെടുക്കാനുള്ള ടാക്സ് 28,000 കോടി രൂപയാണ്. 28,000 കോടി രൂപ മുതലാളിമാരുടെ കയ്യിൽ നിന്ന് ടാക്സ് പിരിച്ചെടുക്കാനുണ്ട്. അതിൽ 9 കോടി രൂപ കോടതി വ്യവഹാരങ്ങളിലൂടെ കിട്ടേണ്ടതാണ്. ബാക്കി 19,000 കോടി രൂപ, 19,000 കോടി രൂപ ഇവരുടെ മുതലാളിമാരുടെ പോക്കറ്റിൽ കിടക്കാണ് ഇന്നും സർക്കാരിന് കിട്ടേണ്ടുന്ന ടാക്സ്. അത് പിരിച്ചെടുക്കുവാൻ തയ്യാറല്ല. ഈ സർക്കാരിന് എന്തെങ്കിലും ആർഭാടങ്ങൾക്കോ അല്ലെങ്കിൽ അധിക ചെലവുകൾക്കോ കുറവുണ്ടോ? ഇപ്പോ ഒരു യാത്ര ആരംഭിക്കാൻ പോവുകയാണ്. നേരത്തെ ഈ കഴിഞ്ഞ വർഷമൊക്കെ നടത്തിയതുപോലെ കാസർഗോഡ് നിന്ന് തിരുവനന്തപുരം വരെ. എന്തിനാണ് നാലാം വാർഷികം? നാലാം വാർഷികം എന്നൊക്കെ പറഞ്ഞ് ഇത്ര വലിയ കൊട്ടിഘോഷിച്ച് ആർഭാടങ്ങൾ കാണിച്ച് നടത്തേണ്ടുന്ന ഒരു പരിപാടിയാണോ? ഒരു സർക്കാർ നാലാം വർഷത്തിലേക്ക് എത്തുന്നു. ഇന്ത്യയിലെ ബാക്കി സ്റ്റേറ്റുകളിലൊക്കെ ഇങ്ങനെയുള്ള കൊട്ടിഘോഷിക്കലും ആർഭാടങ്ങളും നമ്മൾ കാണുന്നുണ്ടോ? എത്ര കോടിയാണ് നീക്കി വെച്ചിരിക്കുന്നത്? 100 കോടി എന്നാണ് നമുക്കറിയാൻ കഴിഞ്ഞത്. 100 കോടി. ഇതേതെങ്കിലും പാർട്ടിയുടെ ഫണ്ടിൽ നിന്ന് എടുത്തുകൊണ്ട് വരുന്ന തുകയാണോ? അല്ല. ഞാനും നിങ്ങളും ഈ ദിവസം 232 രൂപ വാങ്ങിക്കുന്ന നമ്മളടക്കമുള്ള എല്ലാ ആളുകളും നികുതി കൊടുക്കുന്ന പണത്തിൽ നിന്നാണ് ഈ ആർഭാടങ്ങളെല്ലാം കാണിച്ചു കൊണ്ടിരിക്കുന്നത്. ഇവിടെ നിരന്തരമായി നമ്മൾ ചർച്ച ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ഉണ്ട്. ഹെലികോപ്റ്റർ ഒരു ഉപയോഗവുമില്ലാതെ വാടകയ്ക്ക് എടുത്തിട്ടിരിക്കുന്നതും എത്ര കോടി രൂപയാണ് ഓരോ മാസവും ചെലവാക്കിക്കൊണ്ടിരിക്കുന്നത്. ഓരോ കാര്യങ്ങൾക്ക് വേണ്ടിയും ചികിത്സയ്ക്കെന്നും അതും ഇതും എന്നൊക്കെ പറഞ്ഞുകൊണ്ട്, പശുത്തൊഴുത്ത് കെട്ടാനെന്ന് പറഞ്ഞുകൊണ്ട്, ലിഫ്റ്റ് വെക്കാനെന്ന് പറഞ്ഞുകൊണ്ട്, താമസിച്ചുകൊണ്ടിരിക്കുന്ന വീടുകൾ മോടി പിടിപ്പിക്കാനെന്ന് പറഞ്ഞുകൊണ്ട്, ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന കാറുകൾ മോശമായി അത് പുതിയത് വാങ്ങിക്കാനെന്നൊക്കെ പറഞ്ഞുകൊണ്ട് എത്ര കോടി രൂപയാണ് ഇവിടെ ചിലവിട്ടുകൊണ്ടിരിക്കുന്നത്? എത്ര കോടി രൂപ ടാക്സ് കൊള്ളയടിക്കുന്ന തരത്തിൽ സാധാരണക്കാരന്റെ മേൽ ടാക്സ് ഏർപ്പെടുത്തിക്കൊണ്ട് അവന്റെ അവസാനത്തെ ചില്ലിത്തുപ്പ് പിഴിഞ്ഞൂറ്റിയെടുക്കുന്ന നികുതി കൊള്ളക്കാരായി നിൽക്കുന്ന സർക്കാരുകൾക്ക് പക്ഷേ പണിയെടുക്കുന്നവൻ കാശ് ചോദിച്ചാൽ അവന് അവന്റെ അവകാശങ്ങൾ കൊടുക്കുവാൻ കഴിയില്ല. അതിന് നൂറായിരം നൂറായിരം വാദഗതികൾ നിരത്തിക്കൊണ്ടിരിക്കുകയാണ്. നൂറായിരം വാദഗതികൾ. ഈ കേരളം മാത്രമല്ല, ഇന്ത്യ മുഴുവൻ ഉറ്റുനോക്കുന്ന ഒരു സമരം, തികച്ചും ന്യായമായ ഡിമാൻഡുകൾ ഉന്നയിച്ചുകൊണ്ട് നടക്കുന്ന സമരം. അതേ ഇന്ത്യ ഉറ്റുനോക്കുകയാണ് കേരളത്തിലെ ഈ തൊഴിലാളികളോട് ഇടതുപക്ഷ സർക്കാർ എന്ത് സമീപനമാണ്, നിലപാടാണ് എടുക്കുന്നതെന്ന്. കാരണം ഇന്നും ഇടതുപക്ഷത്തിന്റെ ഒരു പച്ചത്തുരുത്തായി ഈ ഇന്ത്യയിൽ അവശേഷിക്കുന്ന സംസ്ഥാനമാണ് കേരളം. വലിയ വലിയ തൊഴിലാളി സമരങ്ങളുടെ പാരമ്പര്യം പറയുന്ന ആളുകൾ ഭരിക്കുന്ന സംസ്ഥാനമാണ് കേരളം. അവിടെയാണ് ഒരു വിഭാഗം തൊഴിലാളികൾ വളരെ ചെറിയ ഒരു വിഭാഗം വരുന്ന തൊഴിലാളികൾ, 26,125 തൊഴിലാളികൾ അവരുടെ കൂലി കൂടുതൽ ആവശ്യപ്പെട്ടുകൊണ്ട് സമരം നടത്തുമ്പോൾ സർക്കാരിനെ അട്ടിമറിക്കുന്നതിന് വേണ്ടിയിട്ടാണ്, സർക്കാരിനെ തകർക്കുന്നതിന് വേണ്ടിയിട്ടാണ്. ഈ സമരക്കാരുടെ പിന്നിൽ ഗൂഢലക്ഷ്യങ്ങളുണ്ട്, രാഷ്ട്രീയ ലക്ഷ്യങ്ങളുണ്ട് എന്ന് തുടക്കം മുതൽ തന്നെ ഈ സമരത്തിനെതിരായി പറഞ്ഞുകൊണ്ട് പൊതുസമൂഹത്തെ ഈ സമരത്തിൽ നിന്നും അകറ്റി നിർത്തുവാനുള്ള ഒരു പരിശ്രമം അവർ നടത്തിയതിലൂടെ അവരാണ് പരാജയപ്പെട്ടത്. ഇവ ഈ നടക്കുന്ന സമരത്തിൽ എന്തിനു വേണ്ടിയുള്ളതാണ് എന്ന് പൊതുസമൂഹത്തിന് ഒന്നടങ്കം ബോധ്യപ്പെട്ടു. ഇവിടെ ഇരിപ്പുണ്ട് രണ്ടുപേര് 15,000 രൂപ സമരം ആവശ്യപ്പെട്ടുകൊണ്ട് ജനുവരി 20-ന് ഈ സെക്രട്ടേറിയറ്റിന് മുന്നിൽ CITU സമരം നടത്തിയ സമരത്തിൽ പങ്കെടുത്ത നിരവധി ആളുകൾ ഇവിടെ ഇരിക്കുകയാണ്. അവർ ഞങ്ങളോട് പറയുകയാണ്, നിങ്ങൾ അവിടെ ചെല്ലുമ്പോൾ സഖാവ് എളമരം കരീമിനോട് ചോദിക്കണം, ഞങ്ങളെയൊക്കെ എന്തിനാണ് 15,000 രൂപ തരണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടൊരു സമരം നടത്താൻ വേണ്ടി വിളിച്ചുകൊണ്ട് വന്നത് എന്ന് അവിടുത്തെ CITU നേതാക്കന്മാരോട് ചോദിക്കണമെന്ന് ഇവിടെ വന്നിരിക്കുന്ന ആശാ സഹോദരിമാർ ആവശ്യപ്പെടുകയാണ്. അപ്പൊ ഇതാണ് ഈ കേരളത്തിന്റെ ഒരു പൊതുവികാരം. ആശാവർക്കർമാർ മാത്രമല്ല, ഈ കേരളം ഒന്നടങ്കം ഈ സമരത്തെ അനുകൂലിക്കുന്നു. ഇന്ന് ഈ കേരളത്തിലെ എല്ലാ ജില്ലകളിലും ആശാവർക്കർമാർ പ്രത്യേകമായും എന്താണ് അതേപോലെ തന്നെ നിരവധി സംഘടനകളും വ്യക്തികളും ഒക്കെ ചേർന്നുകൊണ്ട് ഈ ആശാ സമരത്തെ അത് ഒത്തുതീർപ്പാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് കേരളമെമ്പാടും എല്ലാ ജില്ലകളിലും സമാനമായ പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുന്നു. മനുഷ്യ സ്നേഹികൾ ഒന്നടങ്കം അണിചേർന്നുകൊണ്ടിരിക്കുന്നു. പക്ഷെ അത് കാണാൻ സർക്കാരിന് കണ്ണില്ല. സങ്കുചിതമായ രാഷ്ട്രീയ താല്പര്യത്തിനപ്പുറത്തായി നമ്മൾ ഈ ഉയർത്തുന്ന ഡിമാൻഡിന്മേൽ അവർക്ക് എതിര് പറയുവാൻ മറ്റൊന്നുമില്ല. ഇവിടുത്തെ മുഖ്യമന്ത്രി അടക്കം പറഞ്ഞു, ആശാവർക്കർമാർ ഉയർത്തുന്ന ഡിമാൻഡ് ശരിയാണ്, അവരുടെ ആനുകൂല്യം വേതനം വർദ്ധിപ്പിച്ചു കൊടുക്കണം, തികച്ചും ന്യായമാണ്. പക്ഷേ സങ്കുചിതമായ രാഷ്ട്രീയ താല്പര്യം മാത്രം മുൻനിർത്തിക്കൊണ്ട് ഈ സമരം സെറ്റിൽ ചെയ്യാതെ ഇന്ന് 53-ാമത്തെ ദിവസത്തിൽ കൊണ്ടുവന്ന് എത്തിച്ചിരിക്കുകയാണ് നമ്മുടെ സർക്കാർ. അപ്പോഴും ഈ സമരം ചെയ്യുന്ന ആളുകൾക്കെതിരെ, നിരാഹാരം കിടക്കുന്ന ആളുകൾക്കെതിരെ, മുടി മുറിച്ചുകൊണ്ട് സമരം ചെയ്ത ആളുകൾക്കെതിരെ സൈബർ പോരാളികളെ വിട്ട്, സൈബർ പോരാളികളല്ല സൈബർ ക്രിമിനൽ സംഘത്തെ വിട്ടുകൊണ്ട് ആക്ഷേപങ്ങൾ ചൊരിഞ്ഞുകൊണ്ടിരിക്കുന്നു. സമൂഹത്തിൽ തെറ്റായ സന്ദേശങ്ങൾ നൽകുന്ന തരത്തിലുള്ള ആ ഏറ്റവും മോശപ്പെട്ട കാര്യങ്ങൾ പ്രചരിപ്പിച്ചുകൊണ്ടേയിരിക്കുന്നു. പക്ഷെ അതുകൊണ്ടൊന്നും ഈ സമരത്തെ തകർക്കാൻ കഴിയില്ല. ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളിലൂടെ ഈ സമരം ഇല്ലാതാകില്ല. ഈ സമരം അവസാനിപ്പിക്കണമെന്നുണ്ടെങ്കിൽ സമരമുയർത്തുന്ന ഡിമാൻഡുകൾ ചർച്ച ചെയ്യുവാൻ സർക്കാർ തയ്യാറാകണം. സമരമുയർത്തുന്ന ഡിമാൻഡ് ഓണറേറിയം വർദ്ധിപ്പിക്കുക എന്നുള്ളതാണ്, വിരമിക്കൽ ആനുകൂല്യം പ്രഖ്യാപിക്കുക എന്നുള്ളതാണ്. നമുക്കറിയാം, ഇവർ പറയുന്നത് എന്താണ്, 10 വർഷത്തിന് മുമ്പ് ഇവിടെ 1000 രൂപയായിരുന്നു.
അത് ഞങ്ങൾ 7000-മായി വർദ്ധിപ്പിച്ചു തന്നു എന്നാണ് പറയുന്നത്. 10 വർഷം മുമ്പ് ഇവിടുത്തെ ജീവിത ചിലവ് എന്താണ്? 10 വർഷം മുമ്പ് ഇവിടെ 1 കിലോ അരിയുടെ വില ഇത്രയാണ്. 10 വർഷം മുമ്പ് നമ്മൾ എത്ര രൂപയാണ് കറണ്ട് ചാർജ് കൊടുത്തത്? 10 വർഷം മുമ്പ് നമ്മൾ വെള്ള ചാർജ്, വെള്ളത്തിന്റെ വാട്ടർ ചാർജ് എത്രയാണ് നമ്മൾ കൊടുത്തത്? 10 വർഷം മുമ്പ് ബസ് ചാർജ് എത്രയാണ് നമ്മൾ കൊടുത്തത്? 10 വർഷം മുമ്പ് 1 ലിറ്റർ പെട്രോളിന്റെ വില എന്തായിരുന്നു? 10 വർഷം മുമ്പ് മിനിമം ബസ് ചാർജ് എത്രയായിരുന്നു? 10 വർഷം മുമ്പ് ഓട്ടോ ചാർജ് മിനിമം എത്രയായിരുന്നു? ഇതുപോലെ നമ്മൾ പരിശോധിച്ച് നോക്കണ്ടേ? 10 വർഷം മുമ്പ് കൊടുത്തതും ഇപ്പോൾ കൊടുക്കുന്നതും നമ്മൾ താരതമ്യം ചെയ്യുമ്പോൾ ഈ കിട്ടുന്ന തുക കൊണ്ട് ജീവിക്കാൻ കഴിയില്ല എന്നുള്ള ആ പച്ചയായ യാഥാർത്ഥ്യം നമ്മുടെ മുന്നിൽ നിൽക്കുകയാണ്. ഇതെല്ലാം കണ്ണടച്ചുകൊണ്ട്, സങ്കുചിതമായ രാഷ്ട്രീയ താല്പര്യം വെച്ചുകൊണ്ട് ഈ സമരത്തെ അതിനെ അധിക്ഷേപിച്ച്, പരിഹസിച്ച്, അശ്ലീലം പറഞ്ഞ്, സൈബർ പോരാളികളെ വിട്ട് ആക്രമിച്ച് ഈ സമരത്തെ ഇല്ലാതാക്കാൻ ശ്രമിക്കാം, ഇല്ലാതാക്കാമെന്ന് പരിശ്രമിച്ച ആളുകൾ അത് പരാജയപ്പെട്ടപ്പോൾ വേറെ തന്ത്രങ്ങളുമായി വരികയാണ്. പ്രിയമുള്ളവരെ, ഇന്ന് നമ്മളെ ചർച്ചയ്ക്ക് വിളിച്ചിട്ടുണ്ട്. ആ ചർച്ചയ്ക്ക് മുന്നോടിയായി എന്താണ് അവിടെ ചർച്ച ചെയ്യാൻ പോകുന്നത് എന്ന് മറ്റ് ട്രേഡ് യൂണിയൻ നേതാക്കന്മാർ ഇതിനകം പറഞ്ഞ കാര്യങ്ങൾ.